നമസ്കാരം. പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷഹീദ് അഫ്രീഡിയെ ദുബായിൽ മലയാളി സംഘടന സ്വീകരിച്ചാനയിച്ചതും അദ്ദേഹത്തിന് സ്വീകരണം നൽകിയതുമെല്ലാം ഇപ്പോൾ വലിയ വിവാദം ആയിരുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. എന്തായാലും സംഘടന അതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. ആ വിശദീകരണത്തിൽ നമ്മൾ എന്താണ് തൃപ്തരാണോ, തൃപ്തരാകേണ്ടതുണ്ടോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. സനോജ്, അങ്ങനെ ഒരു വിശദീകരണം നമ്മൾ ഉൾപ്പെടെ എല്ലാവർക്കും കിട്ടിയതാണ്. ആ വിശദീകരണത്തിൽ അവർ പറയുന്നത്, ഷഹീദ് അഫ്രീഡി അവർ വിചാരിച്ചിരിക്കാതെ അവരുടെ യോഗ സ്ഥലത്തേക്ക് വരികയായിരുന്നു, അവരുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് വരികയായിരുന്നു. വന്ന സ്ഥിതിക്കൊരു സ്വീകരണം കൊടുത്തേ കൊടുത്തതേ ഉള്ളൂ. മാത്രമല്ല, ഈ പാകിസ്ഥാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടക്കുന്നതിന് ഏറെ മുമ്പ് നിശ്ചയിക്കപ്പെട്ടതാണ്. ആ ഇന്ത്യ സംഘ പാക് സംഘർഷം അവസാനിച്ച സ്ഥിതിക്ക് അവിടെ തന്നെ തുടർന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. സത്യത്തിൽ നമ്മൾ ഈ ഒരു മറുപടിയിൽ വിശ്വസിക്കണമോ?
ഈ ഒരു മറുപടി വന്ന ദിവസം തന്നെ നമ്മളൊരു ചർച്ച എടുത്തിരുന്നു.
അതെ.
അന്ന് തന്നെ നമ്മൾ ഇവരുടെ വാദഗതികൾ പൊളിച്ചടുക്കിയതാണ്. കാര്യം അന്ന് അവർ പറഞ്ഞ നിസ്സാരമായൊരു കാര്യം, അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കള്ളത്തനം എന്ന് നമുക്ക് മനസ്സിലായത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ അയവ് വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടിയുമായി മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചതെന്നാണ്. അയവ് വന്നതെന്ന് അവർ തീരുമാനിച്ചാൽ മതിയോ? രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി പോലും പറയുന്നു ഓപ്പറേഷൻ സിന്ദൂർ തീർന്നിട്ടില്ല, തുടരുകയാണ്, തുടരാൻ പോവുകയാണ് എന്നുള്ള സൂചനകളാണ് തരുന്നത്. അപ്പോൾ പോലും ഇവർ പറയുന്നത് അയവ് വന്നിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. കാര്യം എന്ത് വന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്യാൻസൽ ചെയ്യേണ്ട ഒരു പരിപാടി, ആ പരിപാടിയുമായി എന്തിന് മുന്നോട്ട് പോയി എന്നുള്ളൊരു ചോദ്യത്തിന് തടയിടാനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ അവിടം കൊണ്ടും തീരുന്നില്ല കുമാർ. നമ്മൾ ഈ പറഞ്ഞതുപോലെ ചില സിനിമകൾ നമ്മൾ കാണുന്നത് പോലെ ദൂരെ നിന്ന് നോക്കുമ്പോൾ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് കൂടുതൽ കൂടുതൽ സസ്പെൻസുകൾ പുറത്തു വരുന്നത്. അതുപോലെയാണ് ഈ ഒരു കാര്യവും. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്തെങ്കിലും ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ വന്നതോടുകൂടി എല്ലാവരും അതിൻ്റെ പിന്നാലെയാണ്, അതിൻ്റെ രാഷ്ട്രീയ വാർത്തകളുടെ പിന്നാലെയാണ്. പക്ഷേ അതിനുമപ്പുറം വളരെയധികം ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒട്ടനവധി കാര്യങ്ങൾ ഈ ഒരു വാർത്തയുടെ പിന്നാമ്പുറത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ Tatwamayi News നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്. അതാണ് നമ്മൾ പ്രേക്ഷകരുമായി ഈ ഒരു അവസരത്തിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മറ്റുള്ളവർ പറഞ്ഞതുപോലെ ക്യൂബ എന്നൊരു സംഘടന, അതായത് കുസാറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു അലൂമിനി അസോസിയേഷൻ, അവരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അവരുടെ ഭാരവാഹികളുടെ വീഴ്ച എന്നുള്ളതാണ്. അതിൽ തട്ടി നിൽക്കുകയായിരുന്നു എല്ലാവരും. പക്ഷേ അതിനപ്പുറം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ള നമ്മുടെ അന്വേഷണത്തിൽ തെളിയുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളാണ്. കാര്യം ഈ ഒരു സംഘടന മാത്രമല്ല ഈ ഒരു പരിപാടിയുടെ പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്നത്. അക്കസഫ്, അതായത് A C A F association, all Kerala college alumni federation എന്ന് പറഞ്ഞ ഒരു വലിയ സംഘടനയുണ്ട് യു എ ഇ കേന്ദ്രീകരിച്ച്.
അതിന് കീഴിൽ നൂറോളം കോളേജുകളാണ് ഇത്തരത്തിൽ അവരുടെ അലൂമിനി അസോസിയേഷൻ ഇവരുമായി അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നത്. ക്യൂബ അത്തരത്തിൽ ഇവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടന മാത്രമാണ്. ഈ അക്കസാഫിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പാകിസ്ഥാൻ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്നതും ഈ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യുന്നതും. അതിന് തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ അക്കസാഫിന്റെ പരിപാടിയിൽ അല്ലെങ്കിൽ ഈ ക്യൂബയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന ഷഹീദ് അഫ്രീദിയെയും ഉമർ ഗുലിനെയും ഒക്കെ വേദിയിലേക്ക് ആനയിച്ച് സ്വീകരിച്ചുകൊണ്ട് വരുന്നത് ഈ അക്കസഫിന്റെ ജനറൽ സെക്രട്ടറിയായ ദീപു ആണ്. ഈ അക്കസഫിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ അവരുടെ വെബ്സൈറ്റ് പരിശോധിക്കുകയുണ്ടായി. ഇതാണ് ഈ അക്കസഫ് അസോസിയേഷന്റെ വെബ്സൈറ്റിന്റെ ഹോം പേജ്. ഇതിൽ നമ്മൾ ഇതിന്റെ അകത്താളുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ അക്കസഫ് ഒഫീഷ്യൽസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അതിൽ ഈ Deepu A S general secretary, ഈ വ്യക്തിയാണ് നമ്മൾ ഷഹീദ് അഫ്രീദിക്കൊപ്പം ആ ദൃശ്യങ്ങളിൽ കാണുന്ന പച്ച കുർത്ത അണിഞ്ഞ വ്യക്തി. ഇദ്ദേഹമാണ് അഫ്രീദിയെ വേദിയിലേക്ക് സ്വീകരിച്ചുകൊണ്ട് വരുന്നത്, അഫ്രീദിക്ക് മൈക്ക് കൈമാറുന്നത്, അതിനു മുമ്പേ അഫ്രീദിയെ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ഇൻട്രോ സ്പീച്ചൊക്കെ നടത്തുന്നതൊക്കെ ഈ ഒരു വ്യക്തിയാണ്. എന്നിരിക്കെയാണ് ഈ ഇദ്ദേഹ ഇദ്ദേഹ ഇദ്ദേഹമാണ് ആ അതിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കുന്നത് ഈ അക്കസഫ് ഒഫീഷ്യൽ ആയിട്ടുള്ള ഈ ദീപു എ എസ്, ഇതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഇദ്ദേഹത്തിന് കൃത്യമായ വിവരമുണ്ടായിരുന്നു ഷഹീദ് അഫ്രീദി ഈ പരിപാടിയിൽ പങ്കെടുക്കും. കാര്യം അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ അത് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ മുഖത്തൊരു സസ്പെൻസ് ഒന്നുമില്ല. ഈ ഇദ്ദേഹത്തെ കാണുമ്പോൾ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരാളിനെ പ്രതീക്ഷിച്ചിരുന്നിട്ട് അയാൾ കടന്നു വരുന്ന മുഖഭാവത്തോടു കൂടി ആ ഒരു ശരീര ഭാഷ്യത്തോടു കൂടിയാണ് അഫ്രീദിയെ സ്വീകരിക്കുന്നതും വേദിയിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നതുമൊക്കെ. നമ്മുടെ വിശദമായ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, അഫ്രീദിക്ക് വേദിയിലെത്തുമ്പോൾ നൽകാനുള്ള ഗിഫ്റ്റ് പോലും അവിടെ റെഡിയായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ ചില കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഗിഫ്റ്റും മറ്റു കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കിയെങ്കിലും വേദിയിലേക്ക് അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുവന്നു. അവിടെ അഫ്രീദിക്ക് പ്രസംഗിക്കാൻ അവസരം കൊടുക്കുന്നു, കൂടെ നിൽക്കുന്നവരെ കൊണ്ട് കൈയടിപ്പിക്കുന്നു, വലിയ കരഘോഷത്തോടു കൂടി അവരെ സ്വീകരിക്കുന്നു. വിഷയം അവിടം കൊണ്ടും തീരുന്നില്ല. ഇതിലെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം, അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് ക്യൂബയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യം വന്നേക്കാം. അതിനുള്ള മറുപടിയും ഇതിനകത്ത് തന്നെ ഉണ്ട്. കാര്യം ഈ ഞാൻ പറഞ്ഞല്ലോ, നൂറോളം കോളേജുകൾ ഇവരുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിതിൻ്റെ അകത്താളുകൾ സെർച്ച് ചെയ്യുമ്പോൾ ഈ മെമ്പർ കോളേജസ് എന്ന് പറഞ്ഞൊരു പേജുണ്ട്. ഇത് അതായത് ഇവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന കോളേജുകൾ ഏതൊക്കെയെന്നുള്ളത്. അപ്പോൾ എറണാകുളം ജില്ലയിലാണല്ലോ നമ്മളെ കുസാറ്റ് ഈ ആരോപണം നേരിടുന്ന കോളേജുള്ളത്. കൃത്യമായി എറണാകുളം പേജിൽ അഞ്ചാമതായി അത് കിടപ്പുണ്ട്. നമ്മൾ താഴേക്ക് അത് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ school of engineering CUSAT Kochi Cuba, ആ അസോസിയേഷനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തയിൽ പ്രതി പ്രതിപാദിച്ച തിരുവനന്തപുരം സ്വദേശിയായ വിവേക് ജയകുമാർ, സെക്രട്ടറി ആദർശ് നാസർ, റംസ്ന നുജുമാണ് അതിൻ്റെ ട്രഷറർ. ഈ ഓരോ സംഘടനയിലുമുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അക്കസഫിൻ്റെ ഒരു പ്രതിനിധി കൂടി ഇതിൽ അംഗമായിരിക്കും. അങ്ങനെ ഈ അക്കസഫും ഈ ക്യൂബയുമായിട്ടുള്ള ഒരു കണക്റ്റിംഗ് ലിങ്ക് എന്ന് പറയുന്നത് ഈ നാലാമതായി കാണുന്ന റിസ്വാൻ മൂപ്പൻ എന്ന് പറയുന്ന വ്യക്തിയാണ്.
ഈ റിസ്വാൻ മൂപ്പനും ദീപുവും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പരിപാടി, ഈ ഹോള് ബുക്ക് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് കൃത്യമായി ഇയാൾ അഫ്രീദി അവിടെ വരും എന്ന് അറിയാമായിരുന്നു. ഇവർ പറയുന്ന ഒരു വാദം, ഇവരുടെ ഈ വിശ എന്തോ വിശദീകരണക്കുറിപ്പിൽ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്രതീക്ഷിതമായി പെടുന്നനെ അഫ്രീദി അവിടേക്ക് കടന്നു വരികയായിരുന്നു, ഒരു സസ്പെൻസ് വിസിറ്റ് ആയിരുന്നു എന്നാണ്. നമ്മളൊന്ന് ചിന്തിക്കുക. എന്തൊക്കെ പറഞ്ഞാലും അഫ്രീദി ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്ററാണ്, ഒരു രാജ്യാന്തര ക്രിക്കറ്റ് കളിക്കാരനാണ്. പാകിസ്ഥാൻ അവരുടെ രാജ്യത്തെ ഒരു മികച്ച കളിക്കാരനായി കാണുന്ന ഒരു വ്യക്തി കൂടിയാണ് അഫ്രീദി. നമ്മുടെ രാജ്യത്ത് നിന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ക്രിക്കറ്റ് താരം, ഇപ്പോൾ ടെണ്ടുൽക്കർ ആകട്ടെ, പുതിയ താരങ്ങളാകട്ടെ, കോഹ്ലി ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ എവിടേക്കെങ്കിലും പോയാൽ അവർക്ക് മതിയായ സുര സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ കൂടി കടമയാണ്. അത്തരത്തിലുള്ള സുരക്ഷ അവർക്ക് നൽകുന്നുമുണ്ട്. അപ്പോൾ കുമാറിന് തോന്നുന്നുണ്ടോ ഇന്ത്യൻ വംശജർ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ ഒരു പാകിസ്ഥാൻ ക്രിക്കറ്റർ കടന്നു വരുന്നത് യാ യാതൊരു വിധമായ സുരക്ഷാ പരിഗണനയും അല്ലെങ്കിൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അതിനെയൊക്കെ ഒളിച്ചു വെച്ചുകൊണ്ടാണെന്ന്? അഫ്രീദി അവിടെ എത്തുമെന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. അത് പാകിസ്ഥാൻ ഓഡിറ്റോറിയത്തിൽ നടന്നതുകൊണ്ട് മാത്രമാണ് അഫ്രീദി ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത്. കാര്യം അത് മറ്റൊരിടത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചെക്കിങ്ങിന് വേണ്ടി വന്നതിനെ അവരുടെ ഈ ഈ ഒരു ഓഡിറ്റോറിയം ഇവരുടെ തന്നെ നിയമ സംവിധാനങ്ങളിൽ ഉൾപ്പെട്ടതായതുകൊണ്ട് ഇവരുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് ഇത് നിരീക്ഷിക്കുക വളരെ എളുപ്പമാണ്. അവിടെ ആരെത്തുന്നു, എന്തെത്തുന്നു, എപ്പോൾ എത്തുന്നു, എങ്ങനെ എത്തുന്നു, ഇതെല്ലാം കൃത്യമായി മോണിറ്റർ ചെയ്യാനുള്ളൊരു സൗകര്യം ഇന്റേണലായി അവർക്ക് തന്നെ ഉണ്ട്. അപ്പോൾ അവർക്കതിന് മറ്റു കാര്യങ്ങൾ മറ്റാരും അറിയാതെ തന്നെ അവർക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ വരവിനുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്യാൻ അവർക്കായി എന്നുള്ളതാണ്. ഇതാണ് ഇതിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം നമ്മൾ എടുത്തു കാട്ടേണ്ടത്.
അതായത്
അഫ്രീദിയെ പോലെ അല്ലെങ്കിൽ ഉമർ ഗുലിനെ പോലെ ഇത്രയും പ്രാധാന്യമുള്ള ഒരു ക്രിക്കറ്റർക്ക് അവരുടെ രാജ്യം ഒരു സുരക്ഷ കൽപ്പിക്കപ്പെടുന്നുണ്ട്. ആ സുരക്ഷാ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത് മറികടന്നുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും ഒരു തർക്ക സമയമാണിത്, രൂക്ഷമായ ഒരു പ്രശ്നം നടക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഒരിക്കലും ഇന്ത്യ പോലുള്ള ഒരു രാജ്യം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ അവർ സധൈര്യം ചുമ്മാ അങ്ങ് വന്ന് കയറി, ഈ പറയുന്നത് പോലെ വഴിയെ പോയപ്പോൾ അവിടെ ഒന്ന് കയറിക്കളയാമെന്ന് പറഞ്ഞ് വന്ന് കയറി പങ്കെടുത്തു പോകാൻ ഒരിക്കലും സാധ്യമല്ല എന്നുള്ള കാര്യം ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാവും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അവിടെയാണ് ഇവർ പറയുന്നത് വഴിയെ പോയ അഫ്രീദിയും ഗുല്ലും ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത് കണ്ട് ഓടി വരുന്നു, അവിടെ പ്രസംഗിക്കുന്നു. ഇനി അവിടെ എന്താ അഫ്രീദി പ്രസംഗിച്ചത്? ഒരുപക്ഷെ ഈ പ്രസംഗം ഇവിടുത്തെ ചാനലുകളിലൊന്നും കിട്ടിയിട്ടില്ല, ഇത് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതും മറ്റൊരു കാര്യമാണ്. കാര്യം ഈ പരിപാടി നടന്നു കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാനിലെ ചില ചാനലുകളും അവിടുത്തെ ചില യൂട്യൂബ് ചാനലുകളിലുമൊക്കെ ഈ പരിപാടിയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു. അതായത് അഫ്രീദി ഇങ്ങനെ പോയി കേരളത്തിൽ നിന്നുള്ള ഒരു അസോസിയേഷന്റെ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ള രീതിയിലൊരു വാർത്ത വന്നു. അവിടെ അഫ്രീദി പ്രസംഗിച്ച അതിന്റെ ബൈറ്റ് ഉൾപ്പെടെയാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. ഇത് പാകിസ്ഥാൻ ചാനലുകളാണ് സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. അത് ഇവിടെ നമുക്കിപ്പോൾ സംപ്രേഷണം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് മാത്രം, നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ സംപ്രേഷണം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ആ വിഷ്വൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ബൈറ്റ് സംപ്രേഷണം ചെയ്യാൻ പറ്റാത്തത്. അദ്ദേഹം ഈ ഇന്ത്യയെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം തള്ളിപ്പറയുകയും ഇന്ത്യയെ വിദ്വേഷം ജനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ലഹോറിൽ വിജയം ആഘോഷിച്ച ആളാണല്ലേ, പാകിസ്ഥാന്റെ വിജയം എന്ന് പറഞ്ഞ് ആഘോഷിച്ചതാണ്, ഇന്ത്യയെ വെറുക്കുന്നു എന്ന് പറഞ്ഞ ഹേറ്റ് ക്യാമ്പയിനുകൾക്ക് നേതൃത്വം വഹിച്ച ഷഹീദ് അഫ്രീദി അവിടെ വേദിയിൽ വന്ന് പറഞ്ഞത് എനിക്ക് കേരളത്തെ ഇഷ്ടമാണെന്നാണ്.
അതെ, ഇന്ത്യയെ ഇന്ത്യയെ വെറുക്കുന്നു, ഇന്ത്യയെ വെറുക്കുന്നു എന്ന്.
ഞാൻ കേരളത്തെ ഇഷ്ടപ്പെടുന്നു, കേരളത്തിന്റെ സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്നു, ഇവിടുത്തെ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അപ്പോൾ ഇവർക്ക് കേരളവുമായുള്ള ഒരു കണക്ഷൻ എന്താണ്? കേരളവുമായുള്ള ഒരു ബന്ധം എന്താണ്? ഈ കേരളം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഇതിനോട് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ കേരള കണക്ഷൻ, പാകിസ്ഥാനികളുടെ കേരള കണക്ഷൻ എന്താണെന്നുള്ളത് ഒന്നുകൂടി നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ച് അന്വേഷിക്കേണ്ട സമയമായിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്ര നിസ്സാരവൽക്കരിച്ച് കാണേണ്ട ഒരു വിഷയമല്ല ഇത്. കൂടുതൽ അന്വേഷിക്കും തോറും വളരെ ഞെട്ടിക്കുന്ന, ഗൗരവപരമായ, രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി മാറുന്ന രീതിയിലുള്ള വലിയ ഒരു വാർത്ത തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം അനുസരിച്ച്, ഇതിൽ നമ്മൾ നേരത്തെ കാണിച്ചല്ലോ ഈ എ എസ് എഫിന്റെ ഭാരവാഹികൾ, ഇതിൽ പ്രസിഡന്റായിട്ടുള്ള പോൾ ടി ജോൺസൺ, അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. അദ്ദേഹം നമ്മുടെ ഒരു കേന്ദ്രമന്ത്രിയെ സ്വാധീനിച്ചുകൊണ്ട് ഈ ഒരു വിഷയം ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി നമുക്ക് ഈ ഒരു സമയത്ത് പ്രേക്ഷകരെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം ഈ കേന്ദ്രമന്ത്രിയുമായി അത്ര വലിയ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്വാധീനിച്ചുകൊണ്ട് കേന്ദ്ര മന്ത്രിസഭ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം ഇതിനെതിരെ ഇറക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഒരുപാട് ആവശ്യങ്ങൾ വരുന്നുണ്ട്, ഇവരുടെ പാസ്പോർട്ട് റദ്ദ് ചെയ്യുക, ഇവരെ ഇന്ത്യയിലേക്ക് ഒരു കാരണവശാലും കാല് കുത്തിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആവശ്യങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ നിയമ നടപടിക്കൊന്നും പോകാതിരിക്കാനുള്ള കാര്യങ്ങൾ നീക്കാൻ വേണ്ടി ഇദ്ദേഹം, ഈ തൃശ്ശൂർ സ്വദേശിയായ അക്കസഫിന്റെ പ്രസിഡന്റ് ജോൺസൺ എന്ന് പറയുന്ന പോൾ ടി ജോൺസൺ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും വലിയ ഗൗരവതരമായ അല്ലെങ്കിൽ ഗൗരവകരമായ ഒരു കാര്യം തന്നെയാണിത്. അത്ര ലാഘവത്തോടെ കണ്ട് കണ്ണടക്കേണ്ട കാര്യമല്ല. നിലമ്പൂർ ഇലക്ഷനൊക്കെ ഒരു വശത്ത് നടക്കുമ്പോഴും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഈ ഒരു വിഷയത്തിൽ മറ്റുള്ള മാധ്യമങ്ങളും ഗൗരവകരമായി തന്നെ ശ്രദ്ധിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ തത്വമയിക്ക് പറയാനുള്ളത്.
അതായത് ഈ അതീവ ഗുരുതരമായ ദേശവിരുദ്ധ പ്രവർത്തനമാണ് ദുബായിയുടെ മണ്ണിൽ അരങ്ങേറിയിരിക്കുന്നത്.
അതെ,
അവിടുത്തെ ചില പ്രവാസി സംഘടനകളിലൊക്കെ ഈ വിഘടനവാദ രാഷ്ട്രീയമുള്ളവർ നുഴഞ്ഞു കയറിയിരിക്കുന്നു.
ഉറപ്പായി.
അവരുടെ സ്വാധീന ശക്തിയാല ശക്തിയായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഒരു ആ ഒരു സമയത്ത് അത് ചർച്ചയാകുന്ന സമയത്ത് തന്നെ
അല്ല, ഈ സമയത്ത് രാഷ്ട്രീയം പറയുന്നത് ഒന്നുമല്ല. എന്നാലും ഞാൻ ഒരു കാര്യം പറയുകയാണ്, നമ്മളിത് കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇത് ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുന്നത് കൊണ്ട് മാത്രമാണ് ഇതിൽ പലരുടെയും ഫേസ്ബുക്ക് അക്കൗണ്ടുകളും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും ഒക്കെ നമ്മൾ ട്രേസ് ചെയ്യുന്നുണ്ട്, മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പിൽക്കാല ചരിത്രം പരിശോധിക്കുമ്പോൾ പലരും മോദി മോദി വിരുദ്ധ പോസ്റ്റുകൾ കൊണ്ട് നിറച്ചവരാണ്, ഭരണവിരുദ്ധ തരംഗം ഇളക്കി വിട്ടവരാണ്.
അതെ
രാജ്യത്തിനെതിരെ നീങ്ങുന്നവരാണെന്ന് വളരെ വ്യക്തമായിട്ടുള്ള ചില ആൾക്കാർ തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് ഏറെക്കുറെ വ്യക്തമാണ്. പക്ഷേ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളും മറ്റുള്ളവരുമാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടത്, ഇതിൻ്റെ കൂടുതൽ തെളിവുകൾ കണ്ടെത്തേണ്ടത്. എന്തായാലും ഇന്റലിജൻസ് വളരെ ശ്രദ്ധേയമായി തന്നെ അല്ലെങ്കിൽ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ ഒരു വിഷയത്തിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞതായിട്ടാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
ഈ മോദി വിരുദ്ധത എന്ന് പറയുന്നത് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല, പക്ഷേ അത് രാഷ്ട്രവിരുദ്ധതയായി മാറുമ്പോഴാണ് നമ്മളവിടെ ഇടപെടേണ്ടി വരുന്നത്.
അല്ല, അതെ
ഇപ്പോൾ ഇവിടെ അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം ദുബായിൽ നടന്നിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ ഈ പറയുന്ന സംഘടനയാണ്, ആ സംഘടനയ്ക്കുള്ളിലെ ചില വിഘടനവാദ മനസ്സുള്ള ചില ആളുകളാണ് എന്ന് നമുക്ക് തെളിവ് കിട്ടിയിരിക്കുന്നു.
അതെ അതെ അതെ
മാത്രമല്ല, ഇവർ കേന്ദ്രമന്ത്രിയെ സ്വാധീനിച്ച്, അതായത് കൃത്യമായ വിവരശേഖരണം രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇവരെക്കുറിച്ച് നടത്തുന്നുണ്ട്. അത് അവർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. തീർച്ചയായും ഇന്ത്യൻ എംബസി അടക്കമുള്ളവർ ഇതിനകത്ത് കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇനി ഭാവിയിൽ തീർച്ചയായും
അല്ല, ഇവർക്ക് ഭയ ഇവർക്ക് അതിലൊരു ഭയം വന്നിട്ടുള്ളതെന്നുള്ള ഒരു തെളിവ് കൂടെ ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ടി വിയിൽ നിന്ന് ഈ പറയുന്ന ദീപു എന്ന് പറഞ്ഞ വ്യക്തിയെ വിളിച്ച് ഇതിന്റെ വിശദീകരണം തേടിയിരുന്നു. റിപ്പോർട്ടർ ടി വിയുടെ റിപ്പബ്ലിക് ടി വിയുടെ റിപ്പോർട്ടറായിട്ടുള്ള ഒരു സൗമ്യ ആണ് ഇദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ വിളിച്ച് സംസാരിച്ച് തുടങ്ങി ഒരു പകുതി എത്തുമ്പോഴാണ് ദീപുവിന് ഇതിന്റെ അപകടം മനസ്സിലാകുന്നത്. അയാൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇത് ലൈവാണോ, നിങ്ങൾ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നതാണോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാനൊരു സംഘടനയെ പ്രതിനിധീകരിക്കുന്ന ആളാണ്, എനിക്ക് അവരുടെ പെർമിഷൻ വേണം. അപ്പോൾ അതിനൊക്കെ മറുപടിയായി സൗമ്യ എന്ന് പറയുന്ന റിപ്പോർട്ടർ ഒരു ചോദ്യം മാത്രമാണ് ഇയാൾ ചോദിക്കുന്നത്. എനിക്ക് നിങ്ങളടുത്ത് ഒരു ചോദ്യമേ ചോദിക്കാനുള്ളൂ, നിങ്ങളൊരു നാഷണലിസ്റ്റ് ആണോ അല്ലയോ? ഈ ഒരു അവസരത്തിൽ എനിക്ക് അതിന് മാത്രം ഉത്തരം തന്നാൽ മതി എന്ന ഒരു ചോദ്യമാണ് ഈ റിപ്പോർട്ടർ ചോദിക്കുന്നത്. പക്ഷേ അതിന് ഉത്തരം കൊടുക്കാതെ ആ ഫോൺ കട്ട് ചെയ്യുകയാണ് ദീപു ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വ്യക്തമാക്കുന്നത് ഇവർ കുറ്റം ചെയ്തിട്ടുണ്ട്, ഇവർ പിടിക്കപ്പെടുന്നു എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ട്. അപ്പോൾ അത് നിന്നും ഇനി എങ്ങനെ രക്ഷ നേടാം എന്നുള്ള ഒരു തീവ്ര ശ്രമം ആണ് നടക്കുന്നത്. ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ ഈ ഒരു അക്കസഫ് എന്ന് പറയുന്ന സംഘടനയിൽ ഒരു ആയിരത്തോളം പേര് കാണാമായിരിക്കും. ഇവരെല്ലാവരും ഇതിൽ കുറ്റക്കാരാവണമെന്നില്ല, ഇത് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവരും ഉണ്ടാവും. പക്ഷേ ഈ പറയുന്ന ദീപു, റിസ്വാൻ മൂപ്പൻ ഇവർക്കൊക്കെ ഇതിൽ കൃത്യമായ പങ്കുണ്ട്. ഇവരുടെ അറിവോടുകൂടി തന്നെയാണ് ഇത് നടന്നെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. വളരെയധികം പ്ലാൻഡ് ആയിരുന്നു ഈ ഒരു ഫംഗ്ഷൻ. മറ്റാർക്കും അറിയില്ലായിരുന്നെങ്കിലും ഈ രണ്ട് വ്യക്തികൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അത് നടക്കുന്നത് അവരുടെ തന്നെ ഓഡിറ്റോറിയത്തിലാണ്. അവിടെ നടക്കുമ്പോൾ ഇങ്ങനെ ഷഹീദ് അഫ്രീദിയും ഉമർ ഗുല്ലും ഒരു അതിഥിയെ പോലെ അല്ലെങ്കിൽ സസ്പെൻസ് അതിഥിയായി കടന്നു അങ്ങനെ കടന്നു വരാനുള്ള യാതൊരു സാഹചര്യവും അവിടെ ഇല്ല. ക്ഷണിച്ചിട്ട് തന്നെയാണ്, പ്ലാൻ ചെയ്ത് തന്നെയാണ് അവരെ കൊണ്ടുവന്നത്. ഇത്രയധികം സുരക്ഷാ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയത്ത് രണ്ട് രാജ്യാന്തര ക്രിക്കറ്റർമാർ ഇങ്ങനെ പെട്ടെന്ന് ഒരു വേദിയിലേക്ക് ഓടിക്കേറി വന്നു പോകാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ്, വിവേകം ഇനിയെങ്കിലും ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കുമെങ്കിലും ഉണ്ടാകണം.
ഈ ചില മാധ്യമങ്ങൾ, കേരളത്തിലെ തന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെ വിലയിരുത്തിയത് ഇവരുടെ പാസ്പോർട്ട് റദ്ദാക്കുന്നതൊന്നും അത്ര നടപടിയായിട്ടുള്ള കാര്യമല്ല, അത് ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല ഇവർക്കെതിരെ നിയമ നടപടിയും അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടാകും. കാരണം ഇതൊരു സംഘടനയാണ് നടത്തിയിരിക്കുന്നത്. ഏത് വ്യക്തിയാണ് ഇതിനകത്ത് വന്നത്? എന്ത് രാജ്യവിരുദ്ധതയാണ് ഇതിനകത്തുള്ളത്? പാകിസ്ഥാൻ്റെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തതിൽ ഇങ്ങനെയൊക്കെ വിലയിരുത്തുന്നുണ്ട്.
അല്ല, സംഘടനയ്ക്കപ്പുറം സംഘടനയ്ക്കപ്പുറം ചില വ്യക്തികൾക്ക് ഇതിനകത്ത് അവരുടെ താല്പര്യം നടത്തിയെടുക്കാനുള്ള ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ കൂടുതൽ തെളിവുകളാണ് നമ്മൾ ഈ നിമിഷങ്ങളിൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, അതാണ് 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 നമ്മൾ പറയുന്നത് അതാണ് നമ്മൾ പറയുന്നത് ഈ സംഘടന എന്നതിലുപരി ചില രാജ്യവിരുദ്ധ ശക്തികൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും അവരെ കൃത്യമായി വരച്ച് കാണിക്കാൻ അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ നമ്മൾ തയ്യാറാണ് എന്നുമാണ് നമ്മളിപ്പോൾ പറയുന്നത്.
ഉം.
മാത്രമല്ല, ഇവർ പെട്ടു, ഇവർക്ക് പൂട്ട് വീണു എന്നവർക്ക് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്രമന്ത്രിയെ പിടിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നത്. അതിൽ കേന്ദ്രമന്ത്രി വീഴില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി കേന്ദ്രമന്ത്രി
അല്ല, കേന്ദ്രമന്ത്രിയുടെ ഓഫീസുമായിട്ടും തത്വമയി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ അവരുടെ ഓഫീസിലേക്കും അയച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഇത് ഒരു നീക്കം മാത്രമേ നടന്നിട്ടുള്ളൂ. ഒരുപക്ഷെ അദ്ദേഹം അറിഞ്ഞിട്ട് കൂടിയും ഉണ്ടാവില്ല ഇതുവരെ.
അതെ അതെ അപ്പം അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകില്ല എന്ന് നമ്മൾ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ,
തീർച്ചയായും ഇനി കേന്ദ്രമന്ത്രി ഈ പ്രശ്നത്തിൽ ഇടപെട്ടാൽ തീർച്ചയായും അദ്ദേഹത്തിനും അത് ദോഷകരം, അദ്ദേഹവും കുടുങ്ങും.
അദ്ദേഹം കുടുങ്ങും നൂറ് ശതമാനം.
ആ ഒരു രീതിയിലാണ്. അത്രമാത്രം അപകടം പിടിച്ച ഒരു രാജ്യവിരുദ്ധതയാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും പുറത്തു വരും എന്നാണ് വിചാരിക്കുന്നത്. നൂറ്റി നാൽപ്പത് കോടി ഭാരതീയരുടെ മനസ്സിനെ വ്രണപ്പെടുത്തിയ ഒരു പ്രവൃത്തിയാണ് മലയാളികൾ എന്ന് എന്ന് പേരുള്ള അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ വിദേശ മണ്ണിൽ ചെയ്തു കൂട്ടിയത്. അത് കേരളത്തിന് തന്നെ വലിയ അപമാനമായി മാറുകയുമാണ്.
ഇതൊരു ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കാര്യം കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഇടയിൽ മറന്നുപോകാതിരിക്കാൻ പറയുകയാണ്, അസർബൈജാനുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയമുണ്ടായിരുന്നു.
അസർബൈജാൻ,
വേൾഡ് മലയാളി കൗൺസിൽ എന്ന് പറയുന്ന മറ്റൊരു സംഘടന പാകിസ്ഥാൻ അനുകൂല രാജ്യമായ അസർബൈജാനിൽ വെച്ച് അവരുടെ ഒരു കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു, ബാക്കുവിൽ വെച്ച്, അല്ലേ?
അതെ.
അതും ജൂൺ മാസം അവസാനമാണ്. അത് സംബന്ധിച്ചും വാർത്ത, ആദ്യത്തെ ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവിട്ടത് തത്വമയിയാണ്. അത് സംബന്ധിച്ചും ഇന്റലിജൻസ് വിഭാഗം ഇപ്പോൾ കൃത്യമായ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളല്ല യഥാർത്ഥ സംഘടന, അത് കൊണ്ടുവന്നത് മറ്റൊരു സംഘടനയാണെന്നൊക്കെ പറഞ്ഞ് പരസ്പരം ചെളി വാരി എറിയാൻ ശ്രമിക്കുമ്പോഴും അന്വേഷണം മുറുകുകയാണ്. എന്തായാലും അതും ഞങ്ങൾ വിട്ടിട്ടില്ല. നിലമ്പൂർ ഇലക്ഷൻ ഒരു വശത്ത് നടക്കുന്നുണ്ട്, സംസ്ഥാനത്ത് മഴ തകർക്കുന്നുണ്ട്, അതിൻ്റെ കെടുതികൾ ഉണ്ട്. ഇതിനൊക്കെ ഒപ്പം തന്നെ രാജ്യസുരക്ഷയും ഒരു പ്രധാന ഘടകമാണ്. മറ്റാര് മറന്നാലും നമ്മൾ മറക്കില്ല. കാര്യം വിട്ടുവീഴ്ചയില്ലാത്ത രാജ്യസ്നേഹവുമായി രാഷ്ട്രസ്നേഹവുമായി തത്വമയി മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.